Youth Congress Zindabad! Youth Congress Zindabad! Youth Congress Zindabad! Pinarayi vijayan മൂരാച്ചി, നിങ്ങൾക്കെതിരാണ് ഈ സമരം. നിങ്ങൾക്കെതിരാണ് ഈ സമരം. രാജിവെച്ച് പോ പുറത്ത്. സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും ചുമ്മാ ചുമ്മാ കൈ പിടിച്ചല്ലോ. മര്യാദക്കാണ് ഞങ്ങൾ ഇറങ്ങും, ഞങ്ങൾ ഇറങ്ങും. ആവശ്യമില്ലാതെ ദേഹത്ത് തൊട്ട.
ഞങ്ങൾ സമാധാനപരമായിട്ടാണ് സമരം പിരിച്ചുവിട്ടത്. അങ്ങനെ നിങ്ങൾ അടിക്കുമെന്നും തല്ലുമെന്നും ആരും ഭീഷണിപ്പെടുത്തണ്ട. അങ്ങനെ നിങ്ങൾ തല്ലുകൊണ്ടിട്ട് ഇവിടെ നിന്ന് പോകണുള്ളൂ. നിങ്ങൾ മാറിയാൽ ഞങ്ങളങ്ങ് പോകും. ആദ്യം നിങ്ങൾ മാറും. ഞങ്ങൾ സമരം പിരിച്ചുവിടുകയാണ്. ഞങ്ങൾ പോകാൻ പോകേണ്ടത് നിങ്ങളാണ് തടഞ്ഞിരിക്കുന്നത്. നിങ്ങൾ മാറും. ഞങ്ങൾക്കറിയാം സമരം നിയന്ത്രിക്കാൻ. മാറും.
എല്ലാവരും പിരിഞ്ഞു, എല്ലാവരും പിരിഞ്ഞു.
യൂത്ത് കോൺഗ്രസിൻ ഐക്യദാർഢ്യം, അനന്തപുരിയുടെ ഐക്യദാർഢ്യം, ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യം, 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 അനന്തപുരിയുടെ യൂത്ത് കോൺഗ്രസ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഒന്ന് പറയട്ടെ. ഇനി വളയല്ലേ വളയല്ലേ.
യൂത്ത് കോൺഗ്രസിൻ ഐക്യദാർഢ്യം. പകരല്ലേ പകരല്ലേ, അമ്മമാരെ സോദരിമാരെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. നീതിക്കായി പോരാടുമ്പോ പകരല്ലേ പകരല്ലേ, നിങ്ങൾ കാട്ടും ധീരതയോ, നിങ്ങൾ കാട്ടും പോരാട്ടം ഞങ്ങളെയാകെ നയിച്ചിടും. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം. samaram ചെയ്യും അമ്മമാർക്ക്, samaram ചെയ്യും സോദരിമാർക്ക്, ആരോഗ്യ സേനയ്ക്ക്, കേരളത്തിന്റെ ആരോഗ്യ സേനയ്ക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം. പകരല്ലേ പകരല്ലേ, പകരല്ലേ പകരല്ലേ. ചോര തരാം, നീരു തരാം, ജീവൻ വേണേ അതും തരാം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
ഈ സൈഡ് ഒന്ന് ഓപ്പൺ ആയി കൊടുക്കണം. ഈ സൈഡ് നേതാക്കളെ, സഹപ്രവർത്തകരെ, തുടരയിൽ വലിയ ഒരു നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ആരോഗ്യത്തിന് വേണ്ടി ഒരു കാലഘട്ടത്തിൽ അല്പം പോലും വേതനം നോക്കാതെ ആത്മാർത്ഥമായി സിൻസിയറായി സേവനം ചെയ്ത ആശാപ്രവർത്തകർക്ക് 1000 രൂപയുടെ വേതന വർധന പോലും ഈ സർക്കാർ നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ സമരവുമായി കടന്നു വന്നത്. ശക്തമായ സമര പരിപാടികളുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും. ഇതൊരു സൂചനാ സമരം മാത്രമാണ്. വരും ദിവസങ്ങളിൽ ആരോഗ്യമന്ത്രി അടക്കമുള്ള കേരളത്തിലെ ഈ പ്രവർത്തകരെ വഞ്ചിച്ച തെരുവിലിറക്കിയ അല്ലെങ്കിൽ ആരോഗ്യമന്ത്രിയെ തെരുവിൽ തടയുന്നതടക്കമുള്ള ശക്തമായ സമരപരിപാടിയുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരപരിപാടി ഇവിടെ അവസാനിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് യൂത്ത് കോൺഗ്രസ്. എല്ലാവരും സമാധാനപ്പെട്ടു. പോട്ട് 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 അങ്ങോട്ട് പോ, അങ്ങോട്ട് അങ്ങോട്ട് പോ.